എല്ലാവർക്കും നമസ്കാരം. ഇണങ്ങാത്ത അലങ്കാരങ്ങൾ അഴിച്ചു വെക്കണം. എരിയാത്ത മുൾപ്പടർപ്പിൽ മോശ കേൾക്കുന്നു, നീ നിൽക്കുന്ന സ്ഥലം വിശുദ്ധമാകയാൽ നിന്റെ പാദുകങ്ങൾ അഴിച്ചുകളക. നമ്മുടെ ആത്മീയ ജീവിതത്തിന് ഇണങ്ങാത്ത അലങ്കാരങ്ങൾ ഉപേക്ഷിക്കുക തന്നെ വേണം. നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്കൊന്ന് നോക്കി, നമ്മുടെ വിശ്വാസ ജീവിതത്തിന് ഇണങ്ങാത്തത് എന്തൊക്കെയുണ്ട്? ഗോല്യാത്തിനെ നേരിടാൻ പോകുമ്പോൾ ശൗൽ ദാവീദിന് അദ്ദേഹത്തിൻ്റെ വാളും പടച്ചട്ടയും ഒക്കെ അണിയിക്കുന്നുണ്ട്. പക്ഷേ ശൗൽ അണിയിച്ചതൊക്കെ അവൻ ഊരി മാറ്റിവെച്ചു. അവൻ അണിഞ്ഞത് ദൈവം അവനെ അണിയിച്ചതാണ്. വേഷം കെട്ടലുകൾക്ക് ആത്മീയ ജീവിതത്തിൽ യാതൊരു സ്ഥാനവുമില്ല. കാരണം ഹൃദയങ്ങളെ ശോധന ചെയ്യുന്നൊരു ദൈവമുണ്ട്. ആത്മീയ സൗന്ദര്യം എന്നൊന്നുണ്ട്. അത് വാരിയെടുത്തണിയുന്നതല്ല, ആത്മാവിൽ നിന്ന് പുറപ്പെടുന്ന അനുഭവമാണ്. ഒരു ചിന്തകൻ എഴുതുന്നുണ്ട്, beauty does not need ornaments. ഹൃദയം സ്നേഹം കൊണ്ട് നിറയുമ്പോൾ മുഖവും ജീവിതവും ഇടപെടലുകളും പ്രവർത്തികളും സൗന്ദര്യമുള്ളതായി മാറും. ഗാന്ധിജി സ്ത്രീയെ പറ്റി എഴുതുമ്പോൾ കുറിക്കുന്നുണ്ട്, the real ornament of woman is her character. മൂല്യങ്ങളാകണം നമ്മുടെ അലങ്കാരം, സ്വഭാവമാകണം നമ്മുടെ അലങ്കാരം. ഈ സ്വയം അടയാളപ്പെടുത്താൻ ബ്രാൻഡുകൾക്ക് പിറകെ നടക്കുന്ന മനുഷ്യരുണ്ട്. ഉപകരണങ്ങൾ കൊണ്ടല്ല ഒരാൾ അയാളെ അടയാളപ്പെടുത്തേണ്ടത്, മൂല്യങ്ങൾ കൊണ്ടായിരിക്കണം. മൂല്യങ്ങൾ കൊണ്ട് ജീവിതത്തെ അടയാളപ്പെടുത്തിയ വിശുദ്ധ ജീവിതത്തിൻ്റെ ഉടമയായിരുന്നു മഹാത്മാഗാന്ധി. വാരി അണിയുവാൻ ആഭരണങ്ങളില്ലെങ്കിലും അദ്ദേഹം തൻ്റെ ജീവിതത്തെ അണിയിച്ചത് മൂല്യങ്ങളായിരുന്നു. മുൾപ്പടർപ്പിൽ മോശ കേട്ട ആ ശബ്ദം നമ്മൾ ഓരോരുത്തരോടും മുഴങ്ങുകയാണ്. നീ നിൽക്കുന്ന സ്ഥലം വിശുദ്ധമാകയാൽ നിന്റെ കാലിലെ ചെരുപ്പൂരിക്കളയുക.
എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലേക്ക് സൂക്ഷിച്ചു നോക്കിയേ. ആഡംബരത്തിൻ്റെ, ധൂർത്തിന്റെ, ലഹരിയുടെ, അഹങ്കാരത്തിൻ്റെ, ദുരാത്മപ്രവർത്തനത്തിൻ്റെ ആഭരണങ്ങൾ വാരി അണിഞ്ഞിട്ടുണ്ടെങ്കിൽ സത്യാനുതാപത്തോടെ അതിനെ ദൂരെ കളയുവാനുള്ളൊരവസരം കൂടിയാണിത്. അതിനായി നമുക്ക് ഒരുങ്ങാം, അനുതാപത്തിനായി ഒരുങ്ങാം. എന്നിട്ട് പ്രാർത്ഥിക്കാം, യേശുവേ, ദാവീദ് പുത്ര, പാപിയായ എന്നോട് കരുണ തോന്നണമേ. നമുക്ക് മൂല്യങ്ങൾ അണിഞ്ഞ് നമുക്ക് നമ്മളായി മാറാം. സദൃശവാക്യങ്ങൾ 25-ാം അധ്യായം 11-ാം വാക്യം. തക്ക സമയത്ത് പറഞ്ഞ വാക്ക് വെള്ളിത്താലത്തിൽ പൊന്നാരങ്ങ പോലെ. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. ദൈവമേ, അങ്ങേക്ക് സ്തുതി, സ്തോത്രം. കർത്താവേ, അങ്ങയുടെ കരുണയാൽ ഞങ്ങളെ തൊടണമേ. അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾ ഏഴകളും പാപികളുമാണ്. വാരി അണിയേണ്ടതല്ലാത്തതിനെ ഞങ്ങൾ അണിഞ്ഞിട്ടുണ്ടെങ്കിൽ സത്യാനുതാപത്തോടെ അതിനെ വലിച്ചെറിയുവാൻ അവിടുത്തെ വിവേകവും കൃപയും ഞങ്ങളിൽ പകരണമേ. മൂല്യങ്ങൾ കൊണ്ടാണ് ഞങ്ങളുടെ ജീവിതത്തെ അലങ്കരിക്കേണ്ടത്. ദൈവസ്നേഹം കൊണ്ടാണ് ഞങ്ങളുടെ ജീവിതത്തെ നിറയ്ക്കേണ്ടത്. ദൈവമേ, അസൂയയും പകയും സകല ദുഷ്ടതയും ഞങ്ങളിൽ നിന്ന് നീക്കിക്കളയണമേ. ഞങ്ങൾ വാരി അണഞ്ഞ തിന്മകളെ വലിച്ചെറിയുവാൻ അനുതാപമുള്ളൊരു മനസ്സ് ഞങ്ങൾക്കുണ്ടാകണമേ. ഞങ്ങളുടെ പൂർവ്വപിതാക്കന്മാർ ഞങ്ങളെ പ്രാർത്ഥിക്കുവാൻ പഠിപ്പിച്ചതുപോലെ ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കുന്നു. യേശുവേ, ദാവീദ് പുത്ര, പാപികളായി ഞങ്ങളോട് കരുണ തോന്നണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.